ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കണം. നമ്മുടെ പാർവതി അമ്മയ്ക്ക് 92 വയസ്സ് കഴിഞ്ഞ് 93-ാമത്തെ വയസ്സിലേക്ക് കടക്കുകയാണ്. പാലക്കാട് പട്ടാമ്പിയിലാണ് പാർവതി അമ്മയുടെ വീട്. എനിക്ക് വളരെ അഭിമാനത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് എനിക്ക് പാർവതിയമ്മയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുവാനുള്ളത്. വളരെ ചെറിയ പ്രായത്തിൽ, അതായത് 50ഉം 60ഉം 70ഉം 80ഉം വയസ്സാകുന്ന ആളുകൾ വല്ലാത്ത ബുദ്ധിമുട്ടുകളും ജീവിച്ചു പോകാനുള്ള വൈഷമ്യങ്ങളും മരുന്നുകളുടെ ആ ലഭ്യതക്കുറവും, അല്ലെങ്കിൽ വീട്ടുകാർ നോക്കുന്നില്ല, മക്കൾ നോക്കുന്നില്ല, മറ്റുള്ളവരാരും പരിഗണിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല, മറ്റു പല കാര്യങ്ങളെക്കുറിച്ച് പരാതികളും പരിഭവങ്ങളുമൊക്കെ പറയുമ്പോൾ 93 വയസ്സ് കഴിഞ്ഞ പാർവതിയമ്മയുടെ ജീവിതം അല്ലെങ്കിൽ ജീവിതാനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് നമുക്ക് മനക്കരുത്തുണ്ട്, അല്ലെങ്കിൽ നമ്മളെ സ്റ്റെബിളായിട്ട്, സ്റ്റേണായിട്ട്, സ്റ്റെബോണായിട്ട് നല്ല ഉറച്ച മനസ്സോട് കൂടിയിട്ട്, തൻ്റെ ഇടത്തോട് കൂടിയിട്ട്, എന്താ പറയുക, ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് ആരെയും ഡിപ്പെൻഡ് ചെയ്യാമെന്നുള്ള രീതി, ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്കും ജീവിക്കാൻ സാധിക്കുമെന്നുള്ള മനസ്സാന്നിധ്യം അല്ലെങ്കിൽ ആ മനക്കരുത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് 93 വയസ്സുള്ള പാർവതിയമ്മ. പാർവതിയമ്മയ്ക്ക് മക്കൾ 8 പേരാണ്. പാർവതിയമ്മയുടെ 8 മക്കളും കേരളത്തിലില്ല. പാർവതിയമ്മയുടെ 8 മക്കളും മുംബൈയിൽ, മുള്ളുണ്ട്, താന, ചെമ്പൂര്, ന്യൂ ബോംബെ എന്നുള്ള പല സ്ഥലങ്ങളിലും അവിടെ അവർ വ്യാപിച്ച് കിടക്കുകയാണ്. കഴിഞ്ഞ 100 വർഷങ്ങളായി, അതായത് 1930-നോട് മുൻപ് 25-30 കാലഘട്ടങ്ങളിൽ ഈ പാർവതി അമ്മയുടെ ഭർത്താവിൻ്റെ മുത്തശ്ശനും അവരുടെ അച്ഛനുമൊക്കെ മുംബൈയിൽ ചേക്കേറുകയും അവിടെ സെറ്റിലായി കഴിയുകയും ചെയ്ത ആളുകളാണ്. അപ്പോൾ ഈ പാർവതിയമ്മയുടെ ഭർത്താവും മുംബൈയിൽ തന്നെയായിരുന്നു. അദ്ദേഹം അവിടെ വലിയ ഒരു കമ്പനിയിലായിരുന്നു, ഗോദ്രേജിലായിരുന്നു അദ്ദേഹത്തിന് അവിടെ ജോലി ഉണ്ടായിരുന്നത്. അതിനുശേഷം അവിടെ വെച്ചിട്ടാണ് ഈ കുട്ടികൾ 8 പേരും കുട്ടികളെല്ലാം അവിടെ വെച്ചിട്ടാണ് ഉണ്ടായത്. അവരവിടെ സെറ്റിലായിരുന്നു. എല്ലാവരും അവിടെ എല്ലാം ഓക്കെ ആയതിനു ശേഷം പാർവതിയമ്മയ്ക്ക് പ്രായമായി, വളരെയേറെ പ്രായമായതിനു ശേഷമാണ്, ഏകദേശം നല്ല പ്രായമായതിനു ശേഷമാണ് തറവാട്ടിലേക്ക്, നാട്ടിലെ തറവാട്ടിലേക്ക് വന്നത്. കാരണം പാർവതിയമ്മയുടെ ഭർത്താവ് മരണപ്പെട്ടു പോയിട്ട് 10-25 വർഷം മുൻപാണ് മരണപ്പെട്ടു പോയത്. അതായത് പാർവതിയമ്മയ്ക്ക് 65-70 വയസ്സാകുന്ന സമയത്ത് ഭർത്താവ് മരണപ്പെട്ടു. അപ്പോൾ അതിനുശേഷം പുള്ളിക്കാരി മുംബൈയിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് വരികയും തറവാട്ടിൽ താമസിക്കുകയുമാണ് ഉണ്ടായിരുന്നത്. തറവാട്ടിൽ അത്യാവശ്യം ധാരാളം സ്ഥലവും സൗകര്യങ്ങളുമൊക്കെയുള്ള തറവാടാണ്. പാർവതിയമ്മയുടെ ഭർത്താവ് മരിക്കുന്നതിന് മുൻപ് തന്നെ തങ്ങളുടെ മക്കൾക്കുള്ള അല്ലെങ്കിൽ എല്ലാ മക്കൾക്കും 8 മക്കൾക്കുമുള്ള സ്ഥലവും സംവിധാനങ്ങളുമെല്ലാം വീതിച്ച് വീതിച്ചെല്ലാം വെച്ചിരുന്നു. അതുപോലെ തന്നെ തന്റെ ഭാര്യയായ പാർവതിയമ്മയ്ക്കുള്ള സ്ഥലവും അദ്ദേഹം വീതിച്ച് റെഡിയാക്കി എല്ലാം വിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ദീർഘവീക്ഷണത്തോടു കൂടി വളരെ ഉദ്ദേശശുദ്ധിയോടു കൂടിയിട്ടാണ് അദ്ദേഹം കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. എല്ലാ മക്കളും അവരവരുടേതായ സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ പറഞ്ഞത് അവരെല്ലാവരും മുംബൈയിലാണ് സെറ്റിൽ, എല്ലാവരും മുംബൈയിലേക്ക് ഉള്ളത് ഇവിടുന്ന് എല്ലാം വിറ്റുപെറുക്കി അവർ മുംബൈയിലേക്ക് പോയി. പിന്നീട് ബാക്കിയുള്ളത് അമ്മയുടെ പേരിലുള്ള സ്ഥലവും ഒരു കുഴപ്പമില്ലാത്ത പഴയ തറവാട് വീടുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ മക്കൾ, ഈ 8 മക്കളും അമ്മയോട് നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു, അമ്മയൊരു കാര്യം ചെയ്യൂ, ആ തറവാടും വീടും ഞങ്ങൾക്ക് അമ്മ എഴുതി തരൂ. എഴുതി തന്നതിന് ശേഷം അത് ഞങ്ങൾക്ക് അമ്മയ്ക്ക് ആ എഴുതി തന്നതിന് ശേഷം ആ വിറ്റ് അവർക്കത് വിൽക്കണം, വിറ്റതിന് ശേഷം ആ പണമുണ്ടെന്നുണ്ടെങ്കിൽ ആ പണവുമായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ അമ്മേനെ മരണം വരെ പൊന്നുപോലെ നോക്കണം. അമ്മ ഒരു ഡിമാൻഡ് വെച്ചു. കാരണം മക്കളൊക്കെ മക്കളാണ്, അവർക്കെല്ലാം ലഭിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അവരുടെ കാഴ്ചപ്പാടിൽ അമ്മയുടെ പേരിൽ അത്യാവശ്യം സ്ഥലവും ഒരു നല്ല വീടുമുണ്ട്. അത്യാവശ്യ സ്ഥലവും നല്ല വീടും ഉള്ളതുകൊണ്ട് അമ്മയെ ആരാണോ നോക്കുന്നത് അവർക്ക് ലഭ്യമാക്കാത്തക്ക രീതിയിലാണ് അമ്മയുടെ ഭർത്താവ് അത് അങ്ങനെ മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ മക്കൾ പറഞ്ഞു, അത് ഞങ്ങൾക്ക് എഴുതി തരികയാണെങ്കിൽ മാത്രം അമ്മയെ ഞങ്ങൾ നോക്കാം, അല്ലാത്ത പക്ഷം അമ്മ നാട്ടിൽ തന്നെ കഴിയേണ്ടി വരും എന്നാണ് പറഞ്ഞത്. അത് തന്നെയുമല്ല, അമ്മയുടെ പേരിൽ ഭർത്താവ് 5 ലക്ഷം രൂപ വർഷങ്ങൾക്ക് മുൻപ് ഡിപ്പോസിറ്റ് ചെയ്യുകയും ഉണ്ടായിരുന്നു. അതിൽ നിന്നുള്ള റിട്ടേൺസ് ഇൻകം എല്ലാ മാസവും അതിൽ നിന്നുള്ള പലിശ അമ്മയ്ക്ക് കിട്ടത്തക്ക രീതിയിലാണ് നമ്മുടെ pattambi പാലക്കാടുള്ള അവിടുത്തെ സ്റ്റേറ്റ് ബാങ്കിൽ അത് നിക്ഷേപിച്ചിരിക്കുകയാണ് ആ തുക. അപ്പോൾ സ്വാഭാവികമായിട്ടും മക്കൾക്ക് ആ ഒരു ഡിമാൻഡുമുണ്ട്, അമ്മയ്ക്ക് 5 ലക്ഷം രൂപ വിഡ്രോ ചെയ്തിട്ട് മക്കൾക്ക് കൊടുക്കുക, അവരോടൊപ്പം പോയി താമസിക്കുക. പക്ഷേ അമ്മ ഒരു കാരണവശാലും 5 ലക്ഷം രൂപ വിഡ്രോ ചെയ്യാനായിട്ട് അമ്മ സന്നദ്ധയായില്ല. ആ 5 ലക്ഷം രൂപ അവിടെയുണ്ട്. അതിൽ നിന്നുള്ള പലിശ അമ്മ ഓരോ മാസവും എടുത്തിട്ട് ആ പലിശ കൊണ്ട് അമ്മയ്ക്ക് കഴിയാനുള്ള സംഗതികൾ, അമ്മയ്ക്ക് മരുന്നുകൾ, അമ്മയുടെ ഭക്ഷണം, വീട്ടിലെ അല്ലറ ചില്ലറ മറ്റുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ മെയിൻ്റനൻസ് ഒക്കെ അമ്മ മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അത് തന്നെയുമല്ല, അമ്മയ്ക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. ആ പെൻഷൻ്റെ തുകയും അമ്മ ഉപയോഗിച്ച് അമ്മ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ, 8 മക്കളുള്ള അമ്മേനെ തന്റെ പെൺമക്കളെയും ആൺമക്കളെയും ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ ഒരു വിഷമവും ഇല്ലാതെ അമ്മ മുന്നോട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് 93 വയസ്സുള്ളപ്പോൾ അമ്മയുടെ മക്കൾക്കൊക്കെ നല്ല പ്രായമുള്ള മക്കളാണ്. അതായത് 70ഉം 60ഉം 62ഉം 64ഉം ഒക്കെ വയസ്സുള്ള ആളുകളാണ്. എന്നിട്ട് കൂടി അത്രയും അവരെ നോക്കാൻ മറ്റുള്ളവരെ അവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട സമയമായിട്ട് കൂടി അവർ ആ അവസ്ഥയിലൂടെ പോകുന്ന ആളുകളായിട്ട് കൂടി സ്വന്തം പെറ്റമ്മയെ, സ്വന്തം അമ്മേനെ അവർക്ക് എന്താണ് അവർ പറയുന്നത്, അമ്മ ഞങ്ങൾക്ക് സ്ഥലവും വീടും തന്നാൽ മാത്രമേ നമുക്കത് ലഭ്യമാകുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ അമ്മയെ നോക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? എത്രമാത്രം പ്രായമായാലും ആളുകൾക്ക് തങ്ങൾക്ക് കിട്ടേണ്ട സ്വത്ത് അല്ലെങ്കിൽ തങ്ങൾക്ക് കിട്ടേണ്ട പണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഒരാളെ നോക്കുകയുള്ളൂ അല്ലെങ്കിൽ ഒരാളെ പരിരക്ഷിക്കുകയുള്ളൂ എന്നുള്ള കാര്യം അവർക്കത് അവരുടെ ജീവിതത്തിൽ നിന്ന് അവരത് പഠിച്ചാൽ കൂടിയും അവരത് എന്നിട്ടും അതിനു വേണ്ടിയിട്ട് തന്നെ മുതിർന്നു നിൽക്കുന്ന ആളുകളാണ്. പാർവതിയമ്മയുടെ കൊച്ചുമക്കളെല്ലാം അവരുടെ ഈ പെൺകുട്ടികളുടെ പേര് കുറച്ച് പേര് വേണി, രേണു, മണി, അങ്ങനെയുള്ള എല്ലാവരും മിക്കവാറും ഒക്കെ അങ്ങനെയുള്ള കുറച്ച് ചെറിയ ചെറു മക്കളാണ്. അവരൊക്കെ ബോംബെയിൽ സെറ്റിലായ ആളുകളാണ്. വാണി, വീണ, അതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇവരൊക്കെ നാ കൂട്ടിയുള്ള ആളുകളാണ്. അവരുടെയൊക്കെ ചെറിയ മക്കൾക്കൊക്കെ അവർ പെൺകുട്ടികൾക്കൊക്കെ നാ കൂട്ടിയുള്ള പേരുകളിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പാർവതിയമ്മയ്ക്ക് ഇപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അമ്മ കുഴപ്പമൊന്നുമില്ലാതെ ഈ 92-ാമത്തെ വയസ്സിലും അമ്മ സ്വന്തമായിട്ട് ഭക്ഷണം പാചകം ചെയ്യും, അമ്മ കഴിക്കും, അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടുകളുമില്ല. അമ്മയ്ക്ക് നന്നായിട്ട് ചെവി കേൾക്കാം, നന്നായിട്ട് കണ്ണ് കാണാം, നടക്കാനും ഇരിക്കാനും എടുക്കാനും ഒരു അങ്ങനെ ചെറിയതായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ലാണ്ട് അമ്മയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ 92-ാമത്തെ വയസ്സിലും പാർവതിയമ്മ തൻ്റെ ഒരു മക്കളെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട, മക്കൾ പാർവതിയുടെ അമ്മയുടെ മക്കൾ അവരുടെ മക്കളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. കാരണം അവർക്ക് അസുഖങ്ങൾ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, മറ്റുള്ള കാര്യങ്ങൾ, മറ്റേ പല അസ്വസ്ഥതകൾ, കണ്ണ് കാണാൻ വയ്യ, ചെവിക്ക് കേൾവിക്കുറവ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവരുടെയൊക്കെ അമ്മയായ പാർവതിയമ്മയ്ക്ക് ഈ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അവർ ഇപ്പോഴും തൻ്റെ തനിക്കുള്ള തറവാട്ട് വീട്ടിൽ ബുദ്ധിമുട്ടുകളൊക്കെ അങ്ങനെയാണെങ്കിലും ഏകദേശം കുറേ സംഗതികളൊക്കെ ഉണ്ടെങ്കിലും അമ്മ അങ്ങനെ കഴിഞ്ഞു വരുന്ന സമയത്ത് അമ്മ വീടിൻ്റെ തിണ്ണയിലൊന്ന് തെന്നി വീഴുകയുണ്ടായി. തെന്നി വീണ് അമ്മയുടെ ഇടുപ്പിന് ചെറിയ പ്രശ്നം പറ്റി. അമ്മയ്ക്ക് എഴുന്നേറ്റ് നിൽക്കുവാനുള്ള പ്രശ്നം വന്നപ്പോൾ അമ്മയ്ക്ക് എന്താണ് മറ്റുള്ള ആളുകളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ഗതി വന്നു. നമ്മുടെ പഞ്ചായത്തിലെ നമ്മുടെ നോക്കുന്ന ആളുകളുണ്ട്. അവർ വന്നിട്ടാണ് അമ്മേനെ മറ്റുള്ള അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അടുത്തുള്ള വീട്ടുകാരുണ്ട്, അവരമ്മയ്ക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങളും മറ്റുള്ള കാര്യങ്ങൾ, അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് അതിനുള്ള മറ്റുള്ള യാതൊരു ബുദ്ധിമുട്ടുകളോ അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളും അമ്മയ്ക്കില്ല. ആരോഗ്യപരമായിട്ട് അമ്മ ഈ വീണത് കൊണ്ട് നടക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അമ്മയ്ക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അമ്മയ്ക്ക് ഇപ്പോഴും കാര്യമായ മറ്റുള്ള യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. പഞ്ചായത്തിൻ്റെ pattambi അവിടുത്തെ പഞ്ചായത്തിൻ്റെ ആരോഗ്യ പ്രവർത്തകർ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുമുണ്ട്. പക്ഷേ അമ്മയ്ക്ക് ഇത്രയും പ്രായമായപ്പോൾ 93-ലേക്ക് എത്തിയ അമ്മയ്ക്ക് അപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്, അമ്മയ്ക്ക് മക്കളെ കാണണം, അല്ലെങ്കിൽ കൊച്ചുമക്കളെ കാണണം. അമ്മ ഒന്നൊഴിയാതെ എല്ലാ മക്കളെയും മുംബൈയിൽ നിന്ന് എല്ലാവർക്കും ഇൻഫർമേഷൻ കൊടുത്തു. ഞാൻ ഒരു അപകടാവസ്ഥയിൽ തെന്നി വീണിരിക്കുകയാണ്, എനിക്ക് നിങ്ങളെ എല്ലാവരും വന്ന് കാണണമെന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ അടുത്ത ഒരു ദിവസമെങ്കിലും നിങ്ങൾ എൻ്റെ കൂടെ വന്ന് ഈ തറവാട്ട് വീട്ടിൽ താമസിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് 93 വയസ്സായ ആളാണ്. അപ്പോൾ ഞാൻ ജീവിതത്തിൽ നല്ല കാലഘട്ടങ്ങളിലൊക്കെ മുംബൈയിലും ഡൽഹിയിലുമൊക്കെ ജീവിച്ചതാണ് അമ്മ. അമ്മയ്ക്ക് അതുകൊണ്ട് ആ രീതിയിലൊക്കെ അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ, ജീവിത ചുറ്റുപാടുകൾ, അവരുടെ തിരക്കുകൾ എല്ലാം അമ്മയ്ക്ക് അറിയാവുന്നതാണ്. അമ്മ പറഞ്ഞു, എന്നെ പോലെയാണ്, എന്നെ ഒന്ന് വന്ന് കാണുക, എന്നെ ഒന്ന് വന്ന് എനിക്ക് നിങ്ങളോട് എൻ്റെ അഭിലാഷമാണെന്ന് നിങ്ങൾ കരുതുക, ഒന്ന് വരൂ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അമ്മയ്ക്ക് മറുപടി അയച്ചു. അമ്മയുടെ പേരിലുള്ള ആ സ്ഥലവും വീടും ഞങ്ങൾക്ക് എഴുതി തന്നാൽ ഞങ്ങൾ നിങ്ങളെ വന്ന് നോക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മരണം വരെയുള്ള, നിങ്ങൾക്ക് കൂടി വന്നാൽ ഒരു വർഷം കാണുമായിരിക്കും, അല്ലെ എത്രയാണെങ്കിലും അതുവരെ നിങ്ങൾക്കുള്ള കാര്യങ്ങൾ ആരെങ്കിലും നോക്കാനായിട്ട് ഞങ്ങൾ ഏർപ്പെടുത്താം, നിങ്ങൾക്ക് വേണ്ട സംവിധാനങ്ങൾ ഞങ്ങൾ ചെയ്തു തരാം. പക്ഷേങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങളുടെ വീടും നിങ്ങളുടെ സ്ഥലവും ഞങ്ങളുടെ പേരിൽ എഴുതി തരണം. അത് തന്നെയുമല്ല, നിങ്ങളുടെ പേരിലുള്ള 5 ലക്ഷം രൂപ നിങ്ങളുടെ കാലശേഷം ഞങ്ങളുടെ പേരിലേക്ക് മാറ്റുവാനുള്ള ക്രമീകരണങ്ങൾ ഞങ്ങൾ ചെയ്യാം. അതിൽ നിങ്ങൾ ഒപ്പിട്ട് നൽകാൻ തയ്യാറാകണമെന്ന് ഈ പാർവതി അമ്മയുടെ മക്കളും മുംബൈയിൽ താമസിക്കുന്ന മലാട്, മുള്ളുണ്ട്, താന, വാശി, ചെമ്പൂറ എന്നീ സ്ഥലങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന പാലക്കാട്ടുള്ള പട്ടാമ്പിയിലുള്ള പാർവതി അമ്മയുടെ മക്കൾ, ആ മക്കളുടെ പേരിനകത്ത് മക്കളേക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ അവർക്ക് പ്രായമായതുകൊണ്ട് രേണു, വേണി, കൃഷ്ണ, മണി, വീണ എന്നൊക്കെ പേരുകളുള്ള ചെറുമക്കൾ. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങളുടെ അമ്മയുടെ നിങ്ങളുടെ എന്താ പറയുക, അമ്മയുടെ അമ്മയാണ് ഇത്രയും പ്രായമുള്ള സ്ത്രീകൾ. നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം നല്ല പ്രായമായി, നിങ്ങളുടെ അമ്മയ്ക്കും അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്കും പ്രായമായിട്ടുണ്ട്. അവരെങ്ങനെയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത്രയും പ്രായമായ ഈ 93 വയസ്സുള്ള അമ്മ പറയുന്ന അമ്മയുടെ അന്ത്യാഭിലാഷം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ആ മുംബൈയിൽ നിന്ന് ഒന്ന് നാട്ടിലേക്ക് പാലക്കാട് വരെ വരിക എന്നുള്ളത് 24 മണിക്കൂറത്തെ യാത്രയാണ്. നേത്രാവതി എക്സ്പ്രസ്സിന് അല്ലെങ്കിൽ നമ്മുടെ ജയന്തി ജനതയ്ക്ക് ധാരാളം കൊച്ചുവേളി എക്സ്പ്രസ് ഒക്കെ ഉണ്ട്. അതിലൊന്ന് വന്ന് അമ്മയെ ഒന്ന് വന്ന് കണ്ടിട്ട് പോകുവാനായിട്ട് നിങ്ങളുടെ ആരുടെയും മനസ്സ് അനുവദിക്കുന്നില്ല. നിങ്ങളവിടെ വിലപേശൽ നടത്തുകയാണ്. ഇത്രയും പ്രായമായ അമ്മ, അമ്മയുടെ പേരിലുള്ള സ്വത്തുക്കൾ അല്ലെങ്കിൽ ബാങ്കിലുള്ള ഡെപ്പോസിറ്റായുള്ള മണി നിങ്ങൾക്ക് നൽകിയാൽ മാത്രമേ നിങ്ങൾ അമ്മയെ വന്ന് കാണുകയുള്ളൂ എന്ന് കട്ടായം പറയുന്നത് വളരെ മ്ലേച്ഛമാണ്, വളരെ മോശമാണ്. ഒന്നുമല്ലെങ്കിൽ 5 തലമുറയോളം അമ്മ ഇപ്പോൾ 5 തലമുറ കണ്ട സ്ത്രീയാണ്. അത്രയും പ്രായമായിട്ടുള്ള, നമ്മൾ എത്രമാത്രം ബഹുമാനിച്ചാലും അത്രമാത്രം ബഹുമാനത്തിന് പാത്രീഭൂതയായിട്ടുള്ള അത്രയും ആദരണീയായിട്ടുള്ള ഒരു അമ്മയാണ് പാർവതിയമ്മ. അപ്പോൾ പാർവതിയമ്മയുടെ അമ്മയുടെ മക്കളിലേക്ക് അല്ലെങ്കിൽ കൊച്ചുമക്കളിലേക്ക് അവരുടെ മക്കളിലേക്ക് ഈ വീഡിയോ എത്തണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം ഇത്രയും പ്രായമുള്ള ഒരു വലിയൊരു അമ്മൂമ്മയെ അല്ലെങ്കിൽ അത്രമാത്രം ഒരു പ്രായമായ ഒരാളുടെ ആഗ്രഹം സഫലീകരിച്ച് കൊടുക്കുക എന്നത് നിങ്ങളുടെ ധർമ്മമാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള രീതിയിലാണ് നിങ്ങൾക്കെല്ലാ സംവിധാനങ്ങളും പാർവതിയമ്മയുടെ എല്ലാ മക്കൾക്കും 8 മക്കൾക്കും വേണ്ട എല്ലാ സാമ്പത്തികപരമായുള്ള എല്ലാ വീതവും എല്ലാം കൊടുത്തിട്ട് അവരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് എല്ലാവർക്കും കൊടുത്തത്. അവരെല്ലാം കിട്ടിയ പാടെ നാട്ടിലത് കിട്ടിയ വിലയ്ക്ക് വിറ്റിട്ട് അവരെല്ലാവരും മുംബൈയിലേക്ക് ചേക്കേറി പാർക്ക് ചെയ്യാനുള്ളത്. ഇപ്പോൾ അവർക്ക് വീണ്ടും അവരുടെ ആവശ്യം ഈ അമ്മയുടെ പേരിലുള്ള ഈ സ്ഥലവും ഈ വീടും അവർക്ക് ആർക്കെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് എല്ലാവർക്കും വീതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പാർവതി അമ്മേനെ അവർ മാക്സിമം 10 ദിവസമോ 5 ദിവസമോ ഒക്കെ വാങ്ങി ഇത്രയും നോക്കാത്ത ആളുകൾ, ഇങ്ങനെ പറയുന്ന ആളുകൾ എന്ത് ബേസിസിലാണ്, എന്ത് അടിസ്ഥാനത്തിലാണ് പാർവതിയമ്മ അവരെ വിശ്വസിക്കേണ്ടത്, തൻ്റെ മക്കളെയും കൊച്ചുമക്കളെയും വിശ്വസിക്കേണ്ടത്? അവർ തീർച്ചയായിട്ടും അമ്മയെ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ട് തള്ളുകയോ അല്ലെങ്കിൽ ആ വീട്ടിൽ തന്നെ ഇട്ടിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അതിലുള്ള കാരണങ്ങൾ ചെയ്തിട്ട് അവർ ഈ പൈസയൊക്കെ വാങ്ങിയിട്ട് അവർ രക്ഷപ്പെടാൻ തീർച്ചയായിട്ടും ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ 92-ാമത്തെ വയസ്സിലും പാർവതി അമ്മ എടുത്ത നിലപാട് ഈ മൊമെൻറ്റിലും ഈ കഴിഞ്ഞ ദിവസം വരെ അമ്മ പറഞ്ഞു, ആ പൈസ എൻ്റെ മരണം വരെ എൻ്റെ അക്കൗണ്ടിൽ തന്നെ കിടക്കും. എൻ്റെ മരണത്തിന് ശേഷം ആ പൈസ എൻ്റെ 8 മക്കൾക്ക് അല്ലെങ്കിൽ അതിനകത്ത് അവർക്ക് അല്ലെങ്കിൽ അവരുടെ കൊച്ചുമക്കൾക്ക് അത് വീതിച്ച് ലഭ്യമാകത്തുള്ളൂ. എൻ്റെ മരണം വരെ ആ പൈസ ഞാൻ ആർക്കും നൽകുകയില്ല. എനിക്ക് കഴിയുവാനായിട്ട് അതിൻ്റെ ഇൻട്രസ്റ്റ് എല്ലാ മാസവും കിട്ടുന്നുണ്ട്. എനിക്ക് സർക്കാരിൽ നിന്നുള്ള എനിക്ക് എൻ്റെ പെൻഷൻ കിട്ടുന്നുണ്ട്. ആ തുക കൊണ്ട് മാത്രം എൻ്റെ ചികിത്സാ ചെലവുകൾക്ക് അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും പരിരക്ഷിക്കുകയോ സംരക്ഷിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വേണമെങ്കിൽ ആ തുക നൽകാനായിട്ട് ഞാൻ തയ്യാറാണ്. അതല്ലാതെ യാതൊരു കാരണവശാലും എൻ്റെ വീടോ എൻ്റെ സ്ഥലമോ എൻ്റെ പണമോ എൻ്റെ മക്കൾക്കോ എൻ്റെ കൊച്ചുമക്കൾക്കോ ഞാൻ നൽകുവാൻ തയ്യാറല്ല എന്ന ഉറപ്പോടുകൂടി പാർവതി അമ്മ മുംബൈയിലുള്ള തൻ്റെ എല്ലാ മക്കളെയും കൊച്ചുമക്കളെയും ഔപചാരികമായിട്ട് എല്ലാവരെയും അറിയിച്ചു കഴിഞ്ഞു. അത് ഇത്രയുമായിട്ടും അമ്മ ഇപ്പോൾ കിടക്കാൻ വേണ്ടിയിട്ട് 2 മാസമോളം ഏകദേശമാകുന്നു. ഇടുപ്പിനൊക്കെ ഈ 93 വയസ്സിലൊക്കെ ഇടുപ്പല്ലൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം വീണ്ടും ഒരു ആ രീതിയിലേക്കുള്ള ഒരു തിരിച്ചു വരവ് ഒരിക്കലും ഉണ്ടാവുകയില്ല. അമ്മയുടെ അടുത്തുള്ള അയൽക്കാരുടെ സഹകരണത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ അവരുടെ നല്ല മനസ്സോട് കൂടിയിട്ട് പഞ്ചായത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ നല്ല മനസ്സോട് കൂടിയിട്ട് അല്ലെങ്കിൽ അവരുടെ നല്ല പ്രവൃത്തിയുടെ ആ നന്മയുടെ ഫലമായിട്ട് പാർവതി അമ്മ എന്ന് പറഞ്ഞ അമ്മ ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. വേറെ യാതൊരു പ്രശ്നങ്ങളുമില്ല. അമ്മയ്ക്ക് അമ്മ 100 വയസ്സ് വരെ ജീവിച്ചിരിക്കട്ടെ, 100 വയസ്സ് കഴിഞ്ഞും അമ്മ ജീവിച്ചിരിക്കട്ടെ. അമ്മയുടെ ഈ ഉറച്ച മനസ്സ്, ചഞ്ചലമാകാത്ത ഈ മനസ്സ്, മക്കളെ കാണണം, കൊച്ചുമക്കളെ കാണണം, അവരുടെ പേരക്കുട്ടികളെ കാണണം ഒക്കെ അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ആ ആഗ്രഹങ്ങൾക്കൊക്കെ അമ്മ ആ ആഗ്രഹങ്ങൾക്ക് വിലയിട്ടിരിക്കുന്ന മക്കളെയോ കൊച്ചുമക്കളെയോ അവർ വന്നില്ലെങ്കിലും അമ്മ പതറാതെ സങ്കടത്തോടു കൂടി മുന്നോട്ട് പോകാതെ ഇപ്പോഴും രാമായണവും രാമനാമവും ജപിച്ച് ഈ karkkidakam മാസത്തിൽ അമ്മ മുന്നോട്ട് പോവുകയാണ്. ഇത് എല്ലാ അമ്മമാർക്കും ഒരു പ്രചോദനമാകട്ടെ. നമ്മുടെ പാർവതി അമ്മയുടെ ജീവിതം, അമ്മയുടെ ഈ ഒരു മനോഭാവം എല്ലാവരും അഡോപ്റ്റ് ചെയ്യേണ്ടതാണ്. കാരണം തങ്ങളുടെ പേരിലുള്ള സ്വത്തുക്കളും പണവും സ്വർണ്ണാഭരണങ്ങളും സകലതും മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് വെറും തെണ്ടികളെ പോലെ അല്ലെങ്കിൽ വെറും കറിവേപ്പിലയെ പോലെ വലിച്ചെറിയപ്പെട്ട ഒരു പുഴുത്ത പട്ടിയെ പോലെയാണ് മക്കളും മറ്റുള്ള കൊച്ചുമക്കളുമൊക്കെ ഇപ്പോഴുള്ള ആളുകളെയൊക്കെ അമ്മമാരെയുമൊക്കെ അവരിൽ നിന്നുള്ള എല്ലാം കൈക്കലാക്കിയിട്ട് നമുക്ക് ഓരോ ദിവസവും പല പല ഉദാഹരണങ്ങളിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വേറിട്ട മനോഭാവമുള്ള, വേറിട്ട ചിന്തകളുള്ള, ഉറച്ച മനസ്സുള്ള, ഇപ്പോഴും ആരോഗ്യത്തോടുകൂടി ദൈവഭക്തിയോടു കൂടിയിട്ട് ഈശ്വരനെ വിളിച്ച് ഒരു കുഴപ്പവുമില്ലാതെ നന്നായിട്ട് ജീവിക്കുന്ന അമ്മയ്ക്ക് വീണ്ടും ദീർഘായുസ്സുണ്ടാകട്ടെ. അമ്മയുടെ ഈ inspiration സ്റ്റോറി പ്രായമായ എല്ലാ അച്ഛന്മാർക്കും എല്ലാ അമ്മമാർക്കും ഒരു പാഠമാകട്ടെ എന്ന് ഞാൻ പറയുകയാണ്. കാരണം പൈസ, സ്വന്തം മാതാവിനെയും പിതാവിനെയും സ്നേഹിക്കാതെ പൈസയെ മാത്രം സ്നേഹിക്കുന്ന ആളുകളെ നമ്മൾക്ക് വേണ്ട. എന്തിനാണ് അമ്മമാരെ അച്ഛന്മാരെ നിങ്ങൾ അങ്ങനെയുള്ള മക്കളെ സ്നേഹിക്കുന്നത്? നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ സകലതും അവർക്ക് വേണ്ടി കൊടുത്തിട്ട് അതിന് പ്രത്യുപകാരമായിട്ട് അതിന് പാരിതോഷികമായിട്ട് അവർ നിങ്ങളെ ഒരു മാസം അല്ലെ 2 മാസം നോക്കിയിട്ട് നിങ്ങളൊന്ന് കിടപ്പായി കഴിഞ്ഞാൽ ഒരിക്കലും ലോകത്താരും എത്ര വലിയ സ്നേഹമുള്ളവരാണെങ്കിലും കിടപ്പ് രോഗികളായി കഴിഞ്ഞാൽ ദൈവമേ ഇവരൊന്ന് മരിച്ചു പോണേ, ഇവരെത്രയും വേഗമൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ആശ്വാസമായനെ, കുടുംബത്തിൽ സ്വസ്ഥതയായനെ, സമാധാനമായനെ, ഞങ്ങൾക്ക് പുറത്തു പോകാൻ സാധിച്ചേനെ, അവിടെ പോകാൻ സാധിച്ചേനെ, ഇവിടെ പോകാൻ സാധിച്ചേനെ, അങ്ങനെ കരുതുന്ന ആളുകളുടെ ഇടയിൽ ഒരു വേറിട്ട ചിന്തയായി, ഒരു വേറിട്ട ജ്വാലയായി പാർവതി അമ്മ എന്ന അമ്മ നമുക്കൊരു പാഠമാണ്. ആ പാഠം നിങ്ങളിലേക്ക് എത്തിക്കാൻ സത്യത്തിന്റെ നമ്മളുടെ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. വീണ്ടും നാളെ സത്യത്തിന്റെ മറ്റൊരു നേർമുഖവുമായി മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.